നാൾവഴികൾ അനുഭവങ്ങൾ. മുൻ വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Shri Junaid Kaippani അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, നാൾ വഴികൾ അനുഭവങ്ങൾ എന്ന പ്രത്യേക പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. ഇത്തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രക്രിയകളൊക്കെ അവസാനിച്ചു. പുതിയ സാരഥികൾ ചുമതല ഏറ്റെടുത്തു. കഴിഞ്ഞ ടേമിലെ, അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലയളവിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു ജനപ്രതിനിധിയാണ് ഇന്ന് നമ്മുടെ അതിഥി. മറ്റാരുമല്ല, നമുക്കേവർക്കും സുപരിചിതനായ വയനാടിന്റെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ ജുനൈദ് കൈപ്പാണി. വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന പദവിയിൽ നിന്നും അദ്ദേഹം പൂർണ്ണ സംതൃപ്തിയോടെ പടിയിറങ്ങുകയാണ്. ജുനൈദ് കൈപ്പാണി ഒട്ടേറെ മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തി അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയനായ ജനപ്രതിനിധിയാണ്. നിരവധി സംസ്ഥാന, ദേശീയ, അന്തർദേശീയ അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങി വയനാടിന്റെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായി മാറിയ ജുനൈദ് കൈപ്പാണിയുടെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള കഴിഞ്ഞ അഞ്ചു വർഷത്തെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളും റേഡിയോ മാറ്റൊലിയുടെ ശ്രോതാക്കളോട് അദ്ദേഹം പങ്കുവെക്കുകയാണ്.
റേഡിയോ മാറ്റൊലിയിലെ മുഴുവൻ ശ്രോതാക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
ആദ്യം തന്നെ ചോദിക്കാനുള്ളത് ഇതാണ്, അഞ്ചു വർഷത്തെ പ്രവർത്തനത്തെ സ്വയം എങ്ങനെ കാണുന്നു?
മികച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനായി എന്ന പൂർണ്ണമായ സംതൃപ്തിയോടെയാണ് ക്ഷേമകാര്യ ചെയർമാൻ എന്ന പദവിയിൽ നിന്നും ഞാൻ പടിയിറങ്ങുന്നത്.
എന്തായാലും എന്താണ്, ഒരുപാട് വ്യക്തികളുണ്ടാവും പ്രത്യേകം ഓർക്കേണ്ടുന്ന. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറയാൻ കഴിയുക? പ്രത്യേകം ഓർക്കുന്ന വ്യക്തികളെ പറ്റി ഒന്ന് പറയാൻ പറഞ്ഞാൽ.
ജനപ്രതിനിധി എന്ന പദവിയിൽ എന്നെ നേരെ ചൊവ്വെ വഴി നടത്തുന്നതിൽ ഒരുപാട് പേരുടെ മാർഗനിർദ്ദേശങ്ങൾ കൂട്ടായിട്ടുണ്ടായിരുന്നു.
<laughs> ഉം.
ഏറ്റവും ആദ്യം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എൻ്റെ പിതാവും മാതാവും തന്നെയാണ്.
ഉം.
ചെറിയ പ്രായത്തിൽ തന്നെ മറ്റൊരാളുടെ ഒരു മുതലും, അതൊരു നിലത്ത് വീണ മാങ്ങയാണെങ്കിൽ പോലും അന്യായമായോ സമ്മതമില്ലാതെയോ തൊടരുത്, എടുക്കരുത് എന്ന ജീവിതപാഠം എന്നെ പഠിപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയുമാണ്.
ഉം.
ഈ പാഠം പൊതുജീവിതത്തിലുടനീളം നല്ല നിലപാടെടുക്കുന്നതിന് എന്നെ സഹായിച്ചിട്ടുണ്ട്, ശക്തമായ പ്രചോദനവുമായിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ അനധികൃത സാധ്യതകളോട് നിസ്സംശയം തല ഉയർത്തി നട്ടെല്ല് നിവർത്തി തൻ്റെ ഇടത്തോടെ വിയർക്കാതെ വിറയ്ക്കാതെ ആശങ്കപ്പെടാതെ ഒരു സങ്കോചവുമില്ലാതെ നോ പറയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ആ അതെ അതെ. രണ്ടായിരത്തി ഇരുപതിലെ സ്ഥാനാർത്ഥിത്വം എങ്ങനെയായിരുന്നു? എന്തൊക്കെയായിരുന്നു വെല്ലുവിളികൾ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കളുടെ സ്നേഹപൂർവമായ നിർബന്ധപൂർവമായ ആവശ്യപ്രകാരമാണ് രണ്ടായിരത്തി ഇരുപതിൽ വെള്ളമുണ്ട ഡിവിഷനിൽ നിന്നും വയനാട് ജില്ലാ പഞ്ചായത്തിലേക്ക് ഞാൻ മത്സരിച്ചത്.
ഉം. ഉം. ഉം, ഉം.
മൂന്ന് ദശാബ്ദത്തിലധികമായി യു ഡി എഫ് വലിയ മാർജിനിൽ ജയിക്കുന്ന ഒരു ഡിവിഷനിൽ നിന്ന് മത്സരിക്കാനാണ് എന്നെ നിയോഗിച്ചിരുന്നത്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ അതൊരു വലിയൊരു വെല്ലുവിളിയായിരുന്നു. ആ വെല്ലുവിളിയെ നേരിടുക എന്നുള്ളത് എൻ്റെ മനസ്സിൽ ഒരു വല്ലാത്ത ഫീലിംഗ് ഉണ്ടാക്കിയിരുന്നു.
ഉം, ഉം.
അതേപോലെ കോവിഡ് മഹാമാരി ഉണ്ടാക്കിയ സന്നിഗ്ധതകൾ സമൂഹത്തിലെ വിവിധ തലങ്ങളിലേക്ക് വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന സമയം കൂടിയായിരുന്നു അത്.
ആ. ഓ ആ.
സാമ്പ്രദായികമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ മാർഗങ്ങളെയും ജനസമ്പർക്ക പരിപാടികളെയും ആശ്രയിക്കാൻ സാധിക്കാതെ പോയൊരു ഘട്ടമായിരുന്നു. നിങ്ങൾക്കൊക്കെ എൻ്റെ ശബ്ദം കേൾക്കുന്നവർക്കൊക്കെ കൃത്യമായി അറിയാവുന്നതാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. അത്തരം പ്രതിസന്ധികളെയെല്ലാം അതിജയിച്ച് വലിയ പിന്തുണയോടെ വെള്ളമുണ്ട ഡിവിഷൻ പ്രതിനിധിയായി ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ കാരണമായത് ഞാൻ മനസ്സിലാക്കുന്നു ജനങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസവും പ്രതീക്ഷയും തന്നെയാണ് എന്ന് ഞാൻ എനിക്കിപ്പോഴും അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ നന്നായി ലയിച്ച് അവരോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്.
ജില്ലാ ക്ഷേമകാര്യ ചെയർമാൻഷിപ്പിലേക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രവേശനം?
അപ്രതീക്ഷിതമായിട്ടാണ് അതിൻ്റെ ഒരു പ്രവേശനം വരുന്നത്. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ ഉത്തരവാദിത്വം എനിക്ക് ഇതിനുശേഷം കൈവന്നു.
ഉം.
മുന്നണികളുടെ കണക്കൂട്ടലിലൊക്കെ തെറ്റിച്ചുകൊണ്ട് പ്രതീക്ഷിതമായി വെള്ള ജില്ലയിൽ വെള്ളമുണ്ടയിൽ നിന്ന് ഞാൻ വിജയിച്ചു വരികയാണ്.
ഉം.
വിജയിച്ചു വന്നതോടുകൂടി വയനാട് ജില്ലാ പഞ്ചായത്തിൻ്റെ മുന്നണികളുടെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് എട്ട് എൽ ഡി എഫും എട്ട് യു ഡി എഫുമാണ്. അങ്ങനെ എട്ട് എട്ട് എന്ന നിലയിൽ മുന്നണികൾ ഒപ്പത്തിനൊപ്പം എത്തി എന്നുള്ളതാണ്.
ഉം.
പിന്നീട് നടന്ന സങ്കീർണമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് ഞാൻ അവിചാരിതമായി അപ്രതീക്ഷിതമായി നിയോഗിക്കപ്പെടുകയാണ് ഉണ്ടായത്.
ഉം. ശരിക്കും ഇത്രയും കാലത്തെ അല്ലെങ്കിൽ ഈ ഒരു അഞ്ചു വർഷക്കാലത്തെ ഈ ഒരു പ്രവർത്തനങ്ങളിൽ കണ്ണു തുറപ്പിച്ച അനുഭവങ്ങൾ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, കൂടുതൽ ആദിവാസി സമൂഹങ്ങൾ ജീവിക്കുന്ന, കൃഷിയെയും അനുബന്ധ തൊഴിൽ മേഖലകളെയും അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്ന, പാരിസ്ഥിതികമായ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നും വികസനത്തെയും ക്ഷേമത്തെയും മനസ്സിലാക്കുകയും അതിനനുസൃതമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പല തലങ്ങളിൽ കണ്ണു തുറപ്പിക്കുന്ന അനുഭവമായിരുന്നു.
ഉം. ഉം. ഉം.
സമൂഹത്തെ, സാമൂഹികമായ അനുഭവങ്ങളെ കൂടുതൽ തെളിച്ചത്തോടെയും വിശാലമായും കാണാൻ എന്നെ ഈ ഒരു ജനപ്രാതിനിധ്യം സഹായിച്ചു എന്നുള്ളതാണ്.
ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ചോദിക്കാനുള്ളത്. അഞ്ചു വർഷത്തെ ഏറ്റവും വലിയ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ എങ്ങനെ പറയും? <laughs> ആ.
വികസനത്തെക്കുറിച്ചുള്ള മുഖ്യധാര കാഴ്ചപ്പാടുകളെ വയനാടിൻ്റെ പരിസരത്തു നിന്നും കാണാനും അത് പുതുക്കി പണിയാനും സാധിച്ചു എന്നതാണ് ഈ അഞ്ചു വർഷത്തെ ഏറ്റവും വലിയ നേട്ടമായി ഞാൻ വ്യക്തിപരമായി കാണുന്നത്.
ഉം. ഉം.
പുതിയ പാഠങ്ങൾ പഠിക്കുന്നതിനേക്കാൾ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു പഠിച്ചു പതിഞ്ഞുപോയ കാര്യങ്ങളെ തിരുത്താനും തിരുത്തിക്കാനുമുള്ള ശ്രമങ്ങൾ.
ഉം.
വെള്ളമുണ്ടയുടെ പ്രതിനിധിയാണെങ്കിലും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ജില്ലയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളുമായും വാർഡ് പ്രതിനിധികളുമായും ജനങ്ങളുമായും ഇടപെടേണ്ടതുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ മുഴുവൻ വയനാട്ടുകാരിലേക്കും എത്തിച്ചേരാനും അവരുടെ ആവശ്യങ്ങളിലേക്ക് ശ്രദ്ധ പതിപ്പിക്കാനും എന്നെ സംബന്ധിച്ച് അവസരമൊരുക്കി.
ഉം.
പല അർത്ഥത്തിൽ ഞാൻ ഇക്കാലയളവിലൊക്കെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. എൻ്റെ ചുറ്റുപാടുകളെ, എൻ്റെ സാഹചര്യങ്ങളെ ഒക്കെ കൃത്യമായി വിലയിരുത്തി നിരീക്ഷിച്ച് അത് പഠിക്കാനും ആ പഠിച്ചതിൽ നിന്ന് ഉൾ ഉൾക്കൊള്ളാനും ഉൾക്കൊണ്ടതിന് ശേഷം എങ്ങനെ ഒരു തദ്ദേശ സംവിധാനത്തിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാമെന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള ഗൗരവമായ ഒരു പഠനവും നിരീക്ഷണവും തന്നെയായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷവും ഞാൻ നടത്തിയത് എന്നുകൂടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഉം. ഉം. അതെ അതെ. അപ്പോൾ എന്താണ് വെല്ലുവിളികളൊക്കെ ഏറ്റെടുക്കാനും അല്ലെങ്കിൽ അവസരം ഉപയോഗപ്പെടുത്താനും ശ്രദ്ധിച്ചിരുന്നോ?
ഇന്ത്യയിലെ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ പിൻ ഏറ്റവും പിന്നോക്കം നിൽക്കുന്നൊരു ജില്ലയുടെ ക്ഷേമകാര്യ ചുമതലയുള്ള ജനപ്രതിനിധിയാവുക എന്നത് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ, ആശങ്കകൾ നിറഞ്ഞ ഉത്തരവാദിത്വം തന്നെയായിരുന്നു.
ആ. ഉം.
അതേസമയം വികസനം, ക്ഷേമം എന്നിവയെക്കുറിച്ച് സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള അനുഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ തന്നെ ഭാവിയെക്കുറിച്ചുള്ള പുതിയ സങ്കല്പങ്ങൾ ആലോചിച്ചെടുക്കാനും മുഖ്യധാര വികസന കാഴ്ചപ്പാടുകൾക്ക് തിരുത്തുകളും ബദലുകളും കൊണ്ടുവരാനും അതുവഴി വികസനത്തെ തന്നെ പുതുക്കിപ്പണിയാനുമുള്ള അവസരം കൂടിയാണത്.
ഉം.
ഒരേ സമയം ആ വെല്ലുവിളി ഏറ്റെടുക്കുകയും അവസരം ഉപയോഗപ്പെടുത്തുകയും ചെയ്യാൻ ജനപ്രതിനിധി എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന എൻ്റെ കാലയളവിൽ കൃത്യമായി ശ്രമിച്ചു എന്നാണ് എൻ്റെ ബോധ്യം.
എന്തായാലും പ്രധാനമായും ഈ കാലയളവിൽ അത്രയും ശ്രദ്ധ കൊടുത്തത് എന്തിനായിരുന്നു?
അടിസ്ഥാ അടിസ്ഥാനപരമായ വികസന പ്രശ്നങ്ങളിൽ ശ്രദ്ധയൂന്നിക്കൊണ്ടും സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളെ ഉൾക്കൊണ്ടുമുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിലാണ് ഇക്കാലയളവിൽ പ്രധാനമായും ശ്രദ്ധിച്ചത്.
ഉം, ഉം, ഉം.
സ്കൂളുകളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനുതകുന്ന പശ്ചാത്തല നൈപുണി വികസന പദ്ധതികൾ, അതേപോലെ കുടുംബശ്രീ അംഗങ്ങൾക്കിടയിൽ സംരംഭകത്വം വളർത്തിയെടുക്കാൻ രൂപം നൽകിയ പ്രൊജക്റ്റുകൾ, സമൂഹത്തിലെ വിവിധ തൊഴിൽ വിഭാഗങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് പ്രത്യേകമൊരു ഗ്രാമാന്തരം ഒരു പദ്ധതി വിഭാവനം ചെയ്തിരുന്നു.
ഉം. ആ.
അപ്പോൾ തൊഴിൽ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കുള്ള ഗ്രാമാന്തരം പദ്ധതികളിലൂടെ ക്ഷേമത്തെ നാടിൻ്റെ പൊതു വികസനവുമായി ബന്ധപ്പെടുത്തുന്നതിൽ നടത്തിയ ഇടപെടലുകൾ വയനാടിൻ്റെ വികസന വഴിയിൽ എന്നും ഓർമ്മിക്കപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രത്യാശ.
സാംസ്കാരിക കേന്ദ്രങ്ങളെയൊക്കെ എങ്ങനെയാണ് സമീപിച്ചത്?
വലിയൊരു ചോദ്യമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഗ്രാമീണ ലൈബ്രറികളെ കൂടുതൽ ജനസൗഹൃദമാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ശക്തിപ്പെടുത്തുന്നതിന് ഞാൻ ശ്രമിച്ചിരുന്നു.
ആ.
അത് വെള്ളമുണ്ട ഡിവിഷൻ പരിധിയിലെ മിക്കവാറും ഒട്ടുമിക്ക ലൈബ്രറികൾക്കും ആ രൂപത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും മറ്റ് സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമൊക്കെ നന്നായി സക്രിയമായി സജീവമായി ഇടപെട്ടിട്ടുണ്ട്.
ഓ.
അത്ത അത്തരത്തിൽ ലൈബ്രറികളെ സജീവമാക്കുന്നതിന് വേണ്ടിയുള്ള ഗൗരവമായ ഇടപെടലുകൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്താൻ സാധിച്ചിട്ടുണ്ട്.
ഉം. ഇനിയും ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്, ജനപ്രതിനിധി എന്ന നിലയിൽ രാഷ്ട്രീയത്തെ എങ്ങനെയായിരുന്നു നോക്കിക്കണ്ടത്?
രാഷ്ട്രീയം എന്നത് ജനാധിപത്യ സമൂഹത്തിൽ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന, ജീവജാലങ്ങളുടെ നിലനിൽപ്പുമായി നേരിട്ട് ബന്ധപ്പെടുന്ന വിഷയമാണ്. ചില സിനിമകൾ കാഴ്ചക്കാരൻ്റെ മനസ്സിൽ ബോധപൂർവം നിക്ഷേപിച്ചു പോയ കുറേ അഴിമതി കോലങ്ങളോ ഹാസ്യ കഥാപാത്രങ്ങളോ അല്ല മഹാഭൂരിപക്ഷം വരുന്ന ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രവർത്തകരും.
ആ ആ. ഉം.
ജനതയുടെ നന്മ ഉദ്ദേശിച്ച് തന്നെയാണ് ഏറെ പേരും രാഷ്ട്രീയ പ്രവർത്തകരാകുന്നതും ജനപ്രതിനിധിയായി മാറുന്നതും ഒക്കെ തന്നെ. എല്ലാ മേഖലകളിലും പോലെ സ്വാഭാവികമായും രാഷ്ട്രീയത്തിലും പുഴുക്കുത്തുകളുണ്ടാകുകയും പലയിടത്തും പെറ്റുപെരുകുകയും ചെയ്യും. തിരുത്താത്തവ മൺമറയുന്നു, തിരുത്തുന്നവർ മുന്നേറുന്നു. അത് മനസ്സിലാക്കി രാഷ്ട്രീയത്തെ സമീപിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം. ജനപ്രതിനിധി ആയ ശേഷം രാഷ്ട്രീയത്തിന് അമിത പ്രാധാന്യം കൊടുത്തിരുന്നോ?
തീർച്ചയായും ആ ആ ചോദ്യത്തിൻ്റെ ഉത്തരം തീർച്ചയായും എന്ന് തന്നെയാണ്.
ആ ആ.
കാരണം രാഷ്ട്രീയമെന്നത് നമ്മുടെ എല്ലാം ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്.
അതെ.
അത് ഗൗരവപ്പെട്ട വിഷയമാണ്.
ഉം.
കാരണം അത് കൈകാര്യം ചെയ്യുന്നത് പൗരൻ്റെ ജീവിതമാണ് എന്നതുകൊണ്ട് തന്നെ. കക്ഷി രാഷ്ട്രീയമാണ് താങ്കൾ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയാം. അങ്ങനെ കക്ഷി രാഷ്ട്രീയമാണ് താങ്കൾ ഉദ്ദേശിച്ചതെങ്കിൽ ജനപ്രതിനിധി എന്ന നിലയിൽ വിവേചനമില്ലാതെ നീതിപൂർവം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ പൂർണ്ണ ബോധ്യം.
പലരും ഉള്ളിൽ എന്താണ് ആലോചിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആലോചിച്ച ഒരു കാര്യമാണ് ഇനി ഞാൻ ചോദിക്കണമെന്ന് എനിക്കും തോന്നുന്നത്. അതായത് ജനപ്രതിനിധി എന്ന നിലയിൽ താങ്കൾ കൃത്യമായി സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിരുന്നു.
തീർച്ചയായും ചോദിച്ചോളൂ.
സെൽഫ് മാർക്കറ്റിംഗ് ആണെന്ന് ആരെങ്കിലും ആരോപിച്ചാൽ അതിനെങ്ങനെയാണ് അതിനെ ഒന്ന് പറയാൻ പറ്റുക?
വളരെ വളരെ രസകരമായൊരു ചോദ്യമാണ്. ഏതായാലും ശ്രോതാക്കൾക്ക് വേണ്ടി അങ്ങനെ ആരെങ്കിലും സംശയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ അവർക്കൊരു വ്യക്തത വരാൻ വേണ്ടി ഞാനൊരു മറുപടി പറയാം. നാടിൻ്റെ നാനാ തുറകളിലും പുരോഗതിയുടെ വെള്ളി വെളിച്ചം പ്രസരിപ്പിക്കുന്ന ഓരോ വികസന സംരംഭങ്ങളെയും കുറിച്ചറിയുക എന്നത് പൗരന്മാരുടെ, വോട്ടർമാരുടെ, ജനങ്ങളുടെ അവകാശവും ആഹ്ലാദവുമാണ്. അത് അറിയിക്കുക എന്നത് ജനപ്രതിനിധിയുടെ ജനാധിപത്യ ഉത്തരവാദിത്വവുമാണ്.
ഉം. അതെ അതെ.
ആ ദൗത്യം പരമാവധി നിർവഹിക്കുക എന്നത് മാത്രമാണ് മീഡിയയും സോഷ്യൽ മീഡിയയുമൊക്കെ ഫലപ്രദമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്.
ഉം.
അല്ലാതെ മറ്റൊരു ലക്ഷ്യവും അതിനുണ്ടായിരുന്നില്ല.
ഉം.
അറിയാതെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചവർക്ക് വേണ്ടിയുള്ള ഒരു മറുപടിയാണിത്.
ആഹാ.
അല്ലാതെ ജനപ്രതിനിധിയുടെ സോഷ്യൽ മീഡിയ ഉപയോഗം വേറെ ഏതെങ്കിലും തരത്തിലുള്ള സങ്കുചിത ഹിഡൻ താല്പര്യങ്ങളുണ്ട് എന്ന് ആരും കരുതേണ്ടതില്ല. അതൊക്കെ ജനങ്ങൾക്കിടയിൽ വികസന സങ്കല്പങ്ങളെക്കുറിച്ചും വികസന പരിപാടികളെക്കുറിച്ചും അറിയിക്കുക എന്ന സതുദ്ദേശം മാത്രമേ സോഷ്യൽ മീഡിയ ഉപയോഗത്തിലൂടെ എൻ്റെ മനസ്സിൽ അന്നുണ്ടായിരുന്നത്. അതിന്നും അങ്ങനെ തന്നെയാണെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചോദ്യം ചോദിച്ചതിന് പ്രത്യേകം thanks കൂടെ അറിയിക്കുകയാണ്.
ഓക്കെ, തീർച്ചയായും ചെറിയൊരു, അതായത് വളരെ ചെറിയൊരു വിഭാഗം ആളുകളുടെ ഒരു ആകുലത മാത്രമാണ് ഞാൻ ചോദിച്ചത്.
Okay okay
പക്ഷെ ഏറിയ പങ്കും ജുനൈദ് കൈപ്പാണി എന്ന പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യനെ ഏറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെ ഏറ്റവും പോസിറ്റീവായി നോക്കി കാണുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് വയനാട്ടുകാർക്ക് പ്രത്യേകിച്ച് അറിയാവുന്ന കാര്യം തന്നെയാണ്.
okay thank you thank you okay.
ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത് വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻ ചെയർമാൻ ജുനൈദ് കൈപ്പാണിയുടെ സംസാരമാണ്. തുടർന്ന് കേൾക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.